ഇനിയും കാണാം, Dileepിനെ പറ്റി എവിടെയെങ്കിലും ഒരക്ഷരം മിണ്ടിയാൽ നിന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കും. ഫോൺ എടുത്ത ഉടൻ തന്നെ കേട്ടാലറയ്ക്കുന്ന തെറിവിളികൾ തന്നെയാണ്, അസഭ്യവർഷം തന്നെയാണ് അവർ നടത്തിയത്. നടിയെ ആക്രമിച്ച കേസിന് തൊട്ടു പിന്നാലെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായിട്ടുള്ള ഭാഗ്യലക്ഷ്മി തന്നെയാണ് നിലവിൽ Dileep ആരാധകർ ലക്ഷ്യമിട്ടിരിക്കുന്നത്, നോട്ടമിട്ടിരിക്കുന്നതെന്നാണ് ഭാഗ്യലക്ഷ്മിയുടെ ആരോപണം. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി പ്രവാഹമാണ്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും വൈകാരികവും ശക്തവുമായൊരു പ്രതികരണവുമായി അതിജീവിത തന്നെ, ആക്രമിക്കപ്പെട്ട നടി തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. ഉയരുന്ന ഭീഷണികളും ഈ സമൂഹത്തിൽ ജീവിക്കുന്നതിലെ ഉത്കണ്ഠയും, ഇനി ആ വീഡിയോ ദൃശ്യം പുറത്തു വന്നാൽ എന്തായിരുന്നു ചെയ്യേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അതിജീവിത ഒരു പോസ്റ്റിലൂടെ പങ്കുവയ്ക്കുന്നത്. ആ പോസ്റ്റിലേക്ക് കടക്കും മുൻപ് Dileepിന്റെ ഭാഗത്തു നിന്നും Dileepിന്റെ കൂട്ടർ നടത്തുന്ന ആക്രമണമെന്ന് ആരോപിച്ചുകൊണ്ട് ഭാഗ്യലക്ഷ്മി തന്നെ രംഗത്ത് വരികയാണ്. ഇനിയും Dileepിനെതിരെ സംസാരിച്ചാൽ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്ന് തനിക്ക് നേരെ ഭീഷണി ഉണ്ടായെന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി വന്ന ശേഷമുള്ള ശക്തമായ നിലപാടുകൾ താൻ സ്വീകരിച്ചതിന്റെ പേരിലായിരുന്നു ഇത്തരത്തിലുള്ള ഭീഷണികൾ ഉണ്ടാകുന്നത്. Dileep കുറ്റക്കാരനാണെന്നും Dileep ശിക്ഷിക്കപ്പെടാതെ പോയത് വലിയ തോതിൽ വിമർശന വിധേയമായതിന് പിന്നാലെയാണ് ഭാഗ്യലക്ഷ്മിയെ ചിലർ നോട്ടമിട്ടതായി അവർ ആരോപിക്കുന്നത്. ഫോൺ കോളിലൂടെ ആസിഡ് മുഖത്തൊഴിക്കുമെന്ന ഭീഷണി വന്നെന്നാണ് ഭാഗ്യലക്ഷ്മി ഇന്ന് പറയുന്നത്. ഇനിയും നീ Dileepിനെതിരെ പറയാൻ തയ്യാറായാൽ ഇതായിരിക്കും ഉണ്ടാകുന്നത്. കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യം വിളിച്ചെന്നും അവർ പറയുന്നു. ഫോൺ വിളിച്ച നമ്പർ സഹിതമാണ് നിലവിൽ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. ഉടൻ തന്നെ പോലീസിൽ പരാതി കൊടുക്കുമെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. നേരത്തെയും സമാനമായ പരാതികൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഭീഷണി കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിൽ പരാതിയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നുവരെയും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. മുഖമില്ലാത്ത ചിലർ നടത്തുന്ന ആക്രമണമാണ് തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ, തൻ്റെ ജീവൻ ആപത്തുണ്ടായാൽ അതിന് കാരണം Dileepാണെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. വിധി വന്നതിന് ശേഷം നീതി പൂർണ്ണമായിട്ടില്ല എന്ന നിലയിലുള്ള പ്രതികരണം നടത്തിയതിലുള്ള പ്രകോപനമാണ് ഈ ഭീഷണിക്ക് കാരണമെന്നാണ് ഭാഗ്യലക്ഷ്മിയുടെ വാദം. വിദേശത്തു നിന്നടക്കം പല കോളുകളും വരുന്നു, രാത്രിയും പകലുമില്ലാതെ. ഫേസ്ബുക്കിലൂടെ ഫോൺ നമ്പർ ഉൾപ്പെടെ പോസ്റ്റ് ചെയ്താണ് ഭാഗ്യലക്ഷ്മി ഇതിനെതിരെ പ്രതികരിക്കുന്നത്. കമന്റുകളിൽ കൂടെയും ആരൊക്കെ തെറി വിളിച്ചാലും അതിനൊന്നും ഞങ്ങൾ ആരും മറുപടി പറയില്ല, അത് നിങ്ങൾ അർഹിക്കുന്നുമില്ല. ഞങ്ങൾ പോരാടുന്നത് നീതിക്ക് വേണ്ടിയാണെന്നും അല്ലാതെ കൊട്ടേഷൻ കൊടുക്കാൻ വേണ്ടിയല്ലെന്നും ഭാഗ്യലക്ഷ്മി കുറിക്കുന്നു. എൻ്റെ മറുപടിയിൽ കൂടി അങ്ങനെ വൈറലാവണ്ട ഏട്ടൻ്റെ അനിയന്മാരെന്നാണ് ഭാഗ്യലക്ഷ്മിയുടെ മറ്റൊരു പോസ്റ്റ്. ഇനി മറ്റൊരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്, ഇവൻ തൻ്റെ ഇടമില്ലാത്തവൻ, എന്നെ ഭീഷണിപ്പെടുത്താൻ വിളിക്കുന്നു, ഏട്ടൻ്റെ അനിയൻ, പൾസർ സുനിയുടെ സ്വന്തം ഏട്ടൻ, എല്ലാവരും കണ്ടോളൂ ഇവൻ്റെ നമ്പർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഫോൺ നമ്പർ പങ്കുവയ്ക്കുന്നത്. ചില വീഡിയോസ് കമൻറ്റൊക്കെ കണ്ടിട്ട് ചേച്ചി ഇതിനൊക്കെ മറുപടി കൊടുക്കൂ എന്ന് പലരും പറയുന്നു. വീഡിയോയിൽ കൂടെയും കമൻറ്റുകൾ കൂടെയും ആരൊക്കെ തെറി വിളിച്ചാലും അതിനൊന്നും ഞങ്ങൾ ആരും മറുപടി പറയുന്നില്ല, അത് നിങ്ങളാരും അർഹിക്കുന്നില്ല എന്നാണ് ഭാഗ്യലക്ഷ്മി കുറിക്കുന്നത്.
ഇതുകൂടാതെ മാധ്യമങ്ങൾക്ക് മുന്നിലും ശക്തമായി തന്നെ ഇതിനെതിരെ അഭിപ്രായം തുറന്നു പറയുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് തനിക്കെതിരെ അക്രമം നടന്നപ്പോൾ അന്ന് പോലീസിൽ പരാതിപ്പെട്ടത് താൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന വൈകാരികമായൊരു കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് അതിജീവിത തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. കേസിൽ ഇരുപത് വർഷം കഠിന തടവിന് വിധിക്കപ്പെട്ട മാർട്ടിൻ ആന്റണി പുറത്തുവിട്ട വിവാദ വീഡിയോയ്ക്ക് മറുപടി നൽകിക്കൊണ്ടാണ് അതിജീവിത പ്രതികരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ വീഡിയോ പുറത്തു വന്നത്. പ്രതിയെ പിടികൂടി പുറത്തുവിട്ടതിന് തൊട്ടു പിന്നാലെ റെക്കോർഡ് ചെയ്ത വീഡിയോയാണ് വർഷങ്ങൾക്കിപ്പുറം പുറത്തു വന്നിരിക്കുന്നത്. സമാനമായി തന്നെ ആക്രമിച്ച ദൃശ്യങ്ങളടക്കം പുറത്തു വരുമെന്ന ഭയം നടിയെ ഏറെ അലട്ടുന്നുണ്ട്. നിലവിൽ ആ ദൃശ്യങ്ങൾ പോലീസ് സൂക്ഷിക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. കോടതിയിൽ നിന്ന് പോലും ദൃശ്യങ്ങൾ ചോർന്നു പോകുമെങ്കിൽ പോലീസിൽ നിന്ന് എന്ത് സുരക്ഷയാണ് ലഭിക്കുക എന്ന ആശങ്ക ഇതിനോടകം തന്നെ പലരും പങ്കുവച്ചു കഴിഞ്ഞു. എന്തായിരുന്നാലും നടിയുടെ ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം അത് നോക്കാം. ഞാൻ ചെയ്ത തെറ്റ്, എനിക്കെതിരെ ഒരു അക്രമം നടന്നപ്പോൾ അതപ്പോൾ തന്നെ പോലീസിൽ പരാതിപ്പെട്ടത്, നിയമ നടപടി വേണമെന്നാവശ്യപ്പെട്ട് മുന്നോട്ട് പോയത്, അന്നേ സംഭവിച്ചതെല്ലാം വിധിയെന്ന് സമാധാനിച്ച് ആരോടും ഒന്നും പറയാതെ മിണ്ടാതിരിക്കണമായിരുന്നു. പിന്നീട് എപ്പോഴെങ്കിലും ആ വീഡിയോ പുറത്തു വരുമ്പോൾ ഇതെന്തുകൊണ്ട് അന്നേ പോലീസിൽ പരാതിപ്പെട്ടില്ല എന്ന് കുറ്റപ്പെടുത്തുന്നവരോട് എന്ത് പറയണമെന്നറിയാതെ ആത്മഹത്യ ചെയ്യണമായിരുന്നു. ഇരുപത് വർഷം ശിക്ഷയ്ക്ക് വിധിച്ച് ജയിലിൽ പോയ രണ്ടാം പ്രതി പോകുന്നതിന് മുൻപേ ഒരു വീഡിയോ എടുത്തത് കണ്ടു. അതിൽ ഞാനാണ് നിങ്ങളുടെ നഗ്ന വീഡിയോ എടുത്തത് എന്നുകൂടെ പറയാമായിരുന്നു. ഇത്തരം വൈകൃതങ്ങൾ പറയുന്നവരോടും പ്രചരിപ്പിക്കുന്നവരോടും നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ ഈ അവസ്ഥ വരാതിരിക്കട്ടെ. ഇരയല്ല, അതിജീവിതയല്ല, വെറും ഒരു മനുഷ്യൻ മാത്രം. എന്നെ ജീവിക്കാൻ അനുവദിക്കൂ. Not a victim, not a survivor, just a simple human being. Let me live എന്നാണ് അതിജീവിത കുറിച്ചിരിക്കുന്നത്. കേസിൽ പ്രതിയായ മാർട്ടിൻ നടിയുടെ പേര് വെളിപ്പെടുത്തി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. പ്രോസിക്യൂഷൻ കേസ് കെട്ടിച്ചമച്ചതാണെന്നും നടി വെളിപ്പെടുത്തിയതും കോടതിയിൽ തെളിഞ്ഞതുമായ കാര്യങ്ങൾ വാസ്തവമല്ലെന്നും ആരോപിച്ചായിരുന്നു മാർട്ടിൻ്റെ വീഡിയോ. ഇതുകൂടാതെ നടനെതിരെയും സംവിധായകർക്കെതിരെയും നടിമാർക്കെതിരെയും ഒക്കെ തന്നെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് മാർട്ടിൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനെതിരെ അതിജീവിതയാകട്ടെ നിയമ നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇത്തരം വീഡിയോ പ്രചരിപ്പിക്കുന്നതിന്. നടി ആക്രമിച്ച കേസിലെ രണ്ടാം പ്രതിയാണ് മാർട്ടിൻ. നിലവിൽ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ശിക്ഷാ തടവുകാരനാണ്. മാർട്ടിന്റെ വീഡിയോ പങ്കുവച്ചവർക്കെതിരെയും അതിജീവിത നടപടി വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഡി ജി ഹരിശങ്കറിനാണ് പരാതി കൊടുത്തത്. പരാതിക്കൊപ്പം ഇരുപത്തിനാല് വീഡിയോ ലിങ്കുകളും കൈമാറിയിട്ടുണ്ട്. സമൂഹ മാധ്യമത്തിലെ അധിക്ഷേപത്തിൽ നടപടിയെടുക്കണമെന്ന് അതിജീവിത മുഖ്യമന്ത്രിയോടും ആവശ്യപ്പെട്ടിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നും വ്യക്തിപരമായ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നെന്നുമായിരുന്നു അതിജീവിത പരാതിയായി ഉന്നയിച്ചത്. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ താൻ നേരിടുന്ന സൈബർ ആക്രമണം അതിജീവിത ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പിന്നാലെ ഇതിൽ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശവും കൊടുത്തു. അതിജീവിതയെ അധിക്ഷേപിച്ചവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ പോലീസ് പരിശോധിക്കുകയാണ്. മാർട്ടിന്റെ വീഡിയോ പങ്കുവച്ചവർക്കെതിരെ കടുത്ത വകുപ്പ് ചുമത്തിയായിരിക്കും കേസെടുക്കുക. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്നതിന് തൊട്ട് പുറകെയാണ് കേസിലെ രണ്ടാം പ്രതി കൂടിയായിട്ടുള്ള മാർട്ടിന്റെ വീഡിയോ പുറത്തു വന്നത്. മാർട്ടിൻ ജാമ്യത്തിലിരുന്ന സമയത്ത് ചിത്രീകരിച്ചത് എന്ന് കരുതുന്ന വീഡിയോ വ്യാപകമായി തന്നെ പ്രചരിപ്പിക്കപ്പെട്ടു. ഇതാണ് നടി പരാതി കൊടുത്തിരിക്കുന്നത്.
ഇതുകൂടാതെ തന്നെ Dileepine വിമർശിച്ചുകൊണ്ട് ഭാഗ്യലക്ഷ്മി രംഗത്ത് വരുന്നുണ്ട്. എത്ര പണമിറക്കിയിട്ടും Dileep ചിത്രങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ലല്ലോ എന്ന ചോദ്യമാണ് ഭാഗ്യലക്ഷ്മി ഉയർത്തുന്നത്. അതിജീവിതം ഒരു നടി ആയതുകൊണ്ടല്ലേ കൂടെ നിൽക്കുന്നതെന്നും ഇനിയൊരു പെൺകുട്ടിക്കും ഇത്തരം അനുഭവം വരാതിരിക്കാനാണ് തങ്ങളുടെ ഈ നീക്കമെന്നുമാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. അതിജീവിതയെയും ഒപ്പം നിൽക്കുന്നവരെയും തെറി വിളിക്കുന്നവരുടെ ഉള്ളിൽ ഒരു കൊട്ടേഷൻ മനുഷ്യനുണ്ടെന്നും പൾസർ സുനിയും കൂട്ടാളികളുമുണ്ടെന്നും ഭാഗ്യലക്ഷ്മി ഫേസ്ബുക്കിലൂടെ വിമർശിച്ചിട്ടുണ്ട്. ഭാഗ്യലക്ഷ്മിയുടെ ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ അവളോടൊപ്പം നിൽക്കുന്നവർ അവളൊരു നടി ആയതുകൊണ്ടല്ല ഒപ്പം നിൽക്കുന്നത്, ഒരു സ്ത്രീ ആയതുകൊണ്ടാണ്. അവൾക്ക് സംഭവിച്ചതുപോലെ മറ്റൊരു പെൺകുട്ടിക്കും എവിടെയും സംഭവിക്കാതിരിക്കാനാണ്. ഈ എട്ട് വർഷത്തിൽ അവളുടെ ചില സിനിമകളും ഇറങ്ങിയിരുന്നു. യാതൊരു പി ആർ വർക്കും ഇല്ലാതെ, ഫാൻസിൻ്റെ ആദരവില്ലാതെ. അവർ എല്ലാവരും കൂടി ശ്രമിച്ചിട്ടും എത്ര പണമിറക്കിയിട്ടും ഏട്ടൻ്റെ പടങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ലല്ലോ. എടോ, അവൾക്ക് പി ആർ വർക്കില്ല, ഫാൻസ് ഇല്ല, കാരണം അവളൊരു സാധാരണ പെൺകുട്ടിയാണ്. എങ്കിലും അവൾ പോരാടും. അവൾ പോരാടുന്നത് നിങ്ങളുടെ കൂടി പെങ്ങൾക്ക് വേണ്ടിയാണ്. അവളുടെ പോരാട്ടം ഒരു കരുത്താണ് ഈ നാട്ടിലെ സ്ത്രീകൾക്ക്, പെൺമക്കളുടെ അച്ഛന്മാർക്ക്, സഹോദരന്മാർക്ക്. അതാദ്യം മനസ്സിലാക്കുക. എന്നും എന്നും അവളോടൊപ്പം. ഇനി ഇതിന് താഴെ വന്ന് തെറി വിളിക്കുന്നവരോട്, നിങ്ങളുടെ വീട്ടിലെ അമ്മയും പെങ്ങളും അവളോടൊപ്പം തന്നെയാണ്. അവളെയും അവളോടൊപ്പം നിൽക്കുന്നവരെയും തെറി വിളിക്കുന്നവരുടെ ഉള്ളിലൊക്കെ ഒരു കൊട്ടേഷനും മനുഷ്യനുണ്ട്, ഒരു പൾസർ സുനിയും കൂട്ടാളികളുമുണ്ട് എന്ന് സ്വയം തിരിച്ചറിയുക എന്നാണ് ഭാഗ്യലക്ഷ്മി കുറിക്കുന്നത്.